ഹായ് ഹലോ, ഇന്ന് ഞാൻ വളരെ സന്തോഷത്തോടെയാണ് കേട്ടോ നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. കാരണം എന്നെ പോലെ ഐബ്രോ ഡിഫൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് പാടുപെടുന്ന കുറേ ആൾക്കാരുണ്ടാവും. അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു പ്രോഡക്റ്റ്. നമ്മുടെ Maybelline New Yorkിന്റെ define and blend angle brown പെൻസിലാണ്. Super എന്ന് പറഞ്ഞാൽ സൂപ്പറാണ്. എത്ര ഉമ്മ കൊടുത്താലും ഇതിന് മതിയാവില്ല, അത്രയ്ക്ക് കിടു പ്രോഡക്റ്റാണ്. ഞാൻ പറയുന്നത് ഭയങ്കര പ്രൊഫഷണലായ ആൾക്കാരെ കുറിച്ചല്ല കേട്ടോ, എന്നെ പോലെ ഐബ്രോ എഴുതാൻ അറിയാത്ത ആൾക്കാരെ കുറിച്ച്. എനിക്ക് അങ്ങനെ അല്ലെങ്കിൽ തന്നെ എഴുതിയാൽ എഴുതി കഴിയുമ്പോൾ ഇങ്ങനെ ഡാർക്കായിട്ട് കൊച്ചു പിള്ളേർക്ക് പിരികം എഴുതുന്ന പോലെ ഇരിക്കില്ലേ, അങ്ങനെ എഴുതാൻ എഴുതി പോകുന്നവരെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ എഴുതി മേടിച്ചേക്കുന്നത് ബ്രൗൺ കളറാണ് കേട്ടോ. എനിക്ക് ബ്രൗൺ കളറാണ് ഇഷ്ടം. എനിക്ക് ഈ ബ്ലാക്ക് വരുമ്പം ഒരു ആർട്ടിഫിഷ്യാലിറ്റി ഫീൽ ചെയ്യാറുണ്ട്. പിന്നെ ഇതിന്റെ പ്രൈസ് പറഞ്ഞില്ലല്ലോ, ത്രീ ഫോർട്ടി നയൻ റുപ്പീസ് ആണ്. എനിക്കൊന്ന് ആമസോണിലൊക്കെ ഓഫർ കാണും കേട്ടോ. ഞാൻ നോക്കിയില്ല, ഞാൻ ഷോപ്പിൽ പോയാണ് വാങ്ങുന്നത്. ഞാൻ ഇങ്ങനെയുള്ള പ്രോഡക്റ്റൊക്കെ ഷോപ്പിൽ നിന്നാണ് വാങ്ങുന്നത്. അപ്പം ഇത് എഴുതുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, ഇതിന്റെ ആ ഒരു പെൻസിലിന്റെ ആ ഒരു നിബ് ഞാൻ കാണിച്ചല്ലോ, ഭയങ്കര ഇങ്ങനെ ചെറിയ ഇങ്ങനെ ഒരു നല്ല ഒരു വിട്ടിലാണ് വന്നേക്കുന്നത്. അതുകൊണ്ട് നമുക്ക് എഴുതാൻ ഭയങ്കര എളുപ്പമാണ്. ഇങ്ങനെ നമ്മൾ പേപ്പറിലൊക്കെ വരയ്ക്കുന്ന പോലെ നമുക്കങ്ങ് വരയ്ക്കാം. അതുപോലെ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഇതിന്റെ പെൻസിലിന്റെ നിബ് കുറച്ച് മാത്രം മുമ്പോട്ട് എടുത്തിട്ട് എഴുതിയാൽ മതി. അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന പവർ വരുമ്പോൾ ഇത് ഒടിഞ്ഞു പോകും. എനിക്ക് ആദ്യ പ്രാവശ്യം ഒടിഞ്ഞു പോയി, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ ഉപദേശിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ ആ ഒരു നമ്മുടെ പിരികത്തിന്റെ കർവൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് വരയ്ക്കാൻ പറ്റും. അത് ഇങ്ങനെ നമ്മളിങ്ങനെ വരച്ചായിട്ട് നമുക്ക് ഫീൽ ചെയ്യത്തൂല, നമ്മുടെ പിരികത്തിന്റെ നാച്ചുറൽ കളർ പോലെ തന്നെ നമുക്ക് തോന്നും. അത് വരച്ച് കഴിഞ്ഞിട്ട് ഈ ഇത് തിരിച്ചു വെച്ച് ആ ഒരു പെൻസിൽ വെച്ച് എന്താ നമുക്ക് ഇങ്ങനെ ഫ്രണ്ട് ഇങ്ങനെ നമുക്ക് നമ്മുടെ ഗ്യാപ്പൊക്കെ ഒന്ന് ഫില്ല് ചെയ്തിട്ട് നമ്മൾ ആ ലൈനിന്റെ ഇടയിൽ കൂടി ഇങ്ങനെ തന്നെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി. ഇത് ഈ സ്പൂളി വെച്ചിട്ട്, ഇതിനകത്തൊരു സ്പൂളി ഉണ്ട് കേട്ടോ ഇപ്പുറത്തെ എൻഡിൽ, ഈ സ്പൂളി വെച്ചിട്ട് ഇത് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യം പോലും ഇല്ല. ഇങ്ങനെ എഴുതുമ്പം തന്നെ നമുക്ക് നമ്മൾ തന്നെ അതിശയിച്ചു പോകും, ഭഗവാനെ ഞാൻ തന്നെയാണോ ഇങ്ങനെ എഴുതിയെന്നുള്ളത്. കാരണം എനിക്ക് ഇതുവരെ ഞാൻ ഇങ്ങനെ ഐബ്രോ എഴുതിയിട്ട് എനിക്കിങ്ങനെ വന്നിട്ടില്ല കേട്ടോ. എനിക്ക് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു. ഈ ഒരെണ്ണം വരച്ചിട്ട് മറ്റേൻ്റെ ആ ഡിഫറൻസ് കണ്ടല്ലോ, നമുക്ക് ആ ആ വരച്ച് കിട്ടുമ്പം തന്നെ നമ്മൾ ഭയങ്കര സാറ്റിസ്ഫൈഡ് ആവും. നമുക്ക് അപ്പുറത്ത് പിരികെ ഇങ്ങനെ എഴുതാൻ തോന്നൂല, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ തോന്നും. ഞാൻ പറഞ്ഞ എന്നെ പോലെ എഴുതാൻ അറിയാത്തവരെ പറ്റിയാണ് വീണ്ടും ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നു. അത് കഴിഞ്ഞ് ഞാൻ സെക്കൻഡ് ഐബ്രോയും കൂടെ ഫില്ല് ചെയ്യുവാണ്. എന്നാലല്ലേ നമുക്ക് ആ ഒരു കറക്റ്റ് നമുക്ക് ആ ഒരു ലുക്ക് വരത്തുള്ളൂ. അങ്ങനെ അത് കഴിഞ്ഞ് ഞാൻ രണ്ട് സ്പൂളി വെച്ച് ഒന്ന് ഒന്ന് നമ്മളിങ്ങനെ ഒന്ന് ഷേപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഞാൻ മുടിയൊക്കെ അയച്ചിട്ട് ഒന്ന് ഷോ കാണിക്കാന്ന് വെച്ചു. എനിക്ക് മുടി കെട്ടി വെച്ചപ്പം അത്ര ഇഷ്ടപ്പെട്ടില്ല. പക്ഷെ വീഡിയോയിൽ നോക്കിയപ്പോൾ എനിക്ക് കെട്ടി വെച്ചതായിരുന്നു കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നി. കാരണം മുടി നല്ല ഓയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ മുടി ഇങ്ങനെ ഒട്ടി ഒട്ടിയിരിക്കുന്നു, അതിൻ്റെ ഒരു അപാകതയുണ്ട്. പക്ഷേ ഐബ്രോയുടെ കാര്യം പറയുകയാണെങ്കിൽ ഒരു അപാകതയില്ല കേട്ടോ. എന്നെ സംബന്ധിച്ച് എനിക്കിത് ഭയങ്കര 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 ഇഷ്ടപ്പെട്ടു. ഉമ്മ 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 എത്ര ഉമ്മ കൊടുത്താലും മതിയാവില്ല. അപ്പം എല്ലാവരും വാങ്ങിക്കോളൂ, അടിപൊളി.